ജപ്തി നടപടിക്കിടെ ആത്മഹത്യക്ക് ശ്രമിച്ച വീട്ടമ്മ മരിച്ചു. ഓ, എന്ത് മാടില്ല, എന്തിനാണ് പെണ്ണ് മരിച്ചത്? എങ്ങനെ ചെയ്തതെന്തേ? ജപ്തി അതൊക്കെ തീരുമാനം ഉണ്ടാകുക നാട്ടുകാരൊന്നുമില്ല ഇനി അവിടെ. പട്ടാമ്പിയിലാണ് ജപ്തി നടപടി നടപടിക്കിടെ തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ച വീട്ടമ്മ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ മരിച്ചു. അപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചത് ഇല്ലേ, അപ്പം തീ കൊളുത്തി മരിച്ചതായിട്ട്. എന്നിട്ട് എന്താ കാര്യം? തീ കൊളുത്തിയിട്ട് പത്തി ഉണ്ടായത് മരിച്ചു. Pattambi Keezhavu government U P സ്കൂളിന് സമീപം താമസിക്കുന്ന കിഴക്കേ പരക്കയിൽ ജയയാണ് നാൽപ്പത്തിയെട്ട് മരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവരുടെ ഭർത്താവ് ഷൊർണൂർ അർബൻ ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഓ, അർബൻ ബാങ്കുകാരൊക്കെ ചെയ്തില്ലേ, വായ്പ എടുത്തിരുന്നു. തിരിച്ചടവ് മുടങ്ങി നാലേ മുക്കാൽ ലക്ഷം രൂപയുടെ ബാധ്യതയായപ്പോൾ രണ്ട് ലക്ഷം വാങ്ങിയത് അഞ്ച് ലക്ഷം ആകാനായി മക്കളെ. തുക തിരിച്ചു പിടിക്കാൻ ബാങ്ക് കോടതിയെ സമീപിച്ചു. കേസ് പരിഗണിച്ച പാലക്കാട് സി ജെ എ കോടതി വീട് ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടു. അതാണ് കോടതിൻ്റെ അവസ്ഥ. വീട് ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് എന്താവും എന്നൊന്നും കോടതി പരിശോധിക്കൂല. എങ്ങനെ അങ്ങോട്ടല്ലേ? അതപ്പോൾ അങ്ങനത്തെ അങ്ങനെ കേസ് കുറേ വരും. ഇപ്പോൾ അഥവാ ഒരാൾ ലോൺ വാങ്ങി ഒന്ന് പരിശോധിച്ചിട്ട് കോടതി പരിശോധിക്കുക. അങ്ങനെ ഈ വീട് ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യക്തി എങ്ങോട്ട് പോകും? ഈ വ്യക്തിക്ക് വേറെ സ്ഥലങ്ങളുണ്ടോ? ഭർത്താവിന് വേറെ സ്ഥലങ്ങളുണ്ടോ? എന്നൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് ഒരു അയവെന്തെങ്കിലും കൊടുത്തൂടെ? ഏ പലിശ കുറക്കാനോ എന്നൊക്കെ വിധിച്ചുകാടൊക്കെ ചെയ്തു, അല്ലെങ്കിൽ ഒന്ന് നീട്ടിക്കൊടുക്കാനോ എന്തെല്ലാം ചെയ്യാൻ മാർഗമുണ്ട്. കോടതി ഒറ്റയ്ക്കാണ് കോടതിയാണ് വിധിച്ച് ഞങ്ങൾ ഇട്ടതല്ലായിരുന്നു പാടില്ല. പതിനഞ്ച് ദിവസത്തിനകം തുക തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ട് ബാങ്ക് നോട്ടീസ് അയച്ചു. ഒരു മാസം കഴിഞ്ഞിട്ടും പണമടക്കാത്തതിനെ തുടർന്ന് തുടർന്നായിരുന്നു ജപ്തി നടപടി. വെള്ളിയാഴ്ച ഉച്ചക്ക് വെള്ളിയാഴ്ച ഉച്ചക്ക് അഡ്വക്കേറ്റ് കമ്മീഷൻ, ബാങ്ക് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ വില്ലേജ് ഓഫീസർ എന്നിവർ ജപ്തിക്കെത്തിയപ്പോഴാണ് ജയ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. ഭർത്താവിൽ നിന്നും രണ്ട് രണ്ട് ഭർത്താവ് ഭർത്താവിൽ നിന്നും രണ്ട് മക്കളിൽ നിന്നും അകന്നു കഴിയുകയായിരുന്നു ജയ. അപ്പൊ എന്തായാലും ജപ്തി ചെയ്യാൻ പാടില്ല. കാരണം അവൾ ഒറ്റക്കാണ്, ഭർത്താവുമില്ല, ആരുമില്ല, ഒറ്റക്കാണ്. അപ്പൊ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കൊടുക്കണ്ടേ, അല്ലേ? അതല്ലേ അതിൻ്റെ അത് കോടതി അതിനൊക്കെ ഒന്ന് ഇടപെട്ട് നോക്കണ്ടേ? മാത്രമല്ല നാട്ടിൽ അവിടെ ഒന്നും വേറെ രാഷ്ട്രീയ സംഘടനകളൊന്നും ഇല്ലേനിയോ? ഏ അവരൊന്നും ഇടപെട്ടില്ലേ? എന്തിനു രാഷ്ട്രീയ സംഘടന നടക്കുന്നതാണ് പിന്നെ? ഏ അല്ലെങ്കിൽ പല സഹായ കമ്മിറ്റിക്കാരുണ്ടാവും, പിന്നെ എന്താ പറയുക, സാമൂഹ്യ സേവന പ്രവർത്തകരുണ്ടാവും അല്ലേ? കൈത്താങ് എന്ന പേരിലൊക്കെ ഓരോരുത്തർ നടത്തിക്കൊണ്ട് പോകുന്ന ഓരോ പരിപാടികളുണ്ടല്ലോ, ഓരോരോ സാമ്പത്തിക സഹായങ്ങളാട്ടെ, വീടൊക്കെ കൊടുക്കണം. അവർക്കൊന്നും ഇല്ലേനോ? ഒരു നാട്ടിലെ വലിയ വലിയ ഇത് ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്, അവരാരും വിഷയം അറിഞ്ഞില്ല. ഏഹ് പാവം ഒരു പെണ്ണ്, ഭർത്താവുമില്ല മക്കളുമില്ല, അകന്ന് ജീവിക്കണം, എന്താ വകുപ്പ്? അതോ ജനങ്ങളെ വെറുപ്പിച്ചൊരു ജീവിതം നയിച്ചിരുന്നോ? ഏതായാലും അങ്ങേറ്റ ദുഃഖമുണ്ട്. എന്തായാലേ മനുഷ്യൻ്റെ അവസ്ഥ, കാശില്ലെങ്കിൽ പണമില്ലെങ്കിൽ എന്തെങ്കിലും കുടുങ്ങിയപ്പോൾ ലോൺ എടുത്തിട്ടുണ്ടാവും. ആ ലോൺ ഇനിയിപ്പോൾ ആരാ? ഒരു പക്ഷേ വേണമെങ്കിൽ ആ ലോൺ വാങ്ങിയത് ഭർത്താവാണോ? ആ ഭർത്താവ് കാശ് വാങ്ങി കൊണ്ടുപോയി വേറെ എന്തൊക്കെ പരിപാടി ചെയ്തു, അങ്ങനെയാണോ? ഒന്നും അറിയില്ല. ഇപ്പോൾ കോടതി പരിശോധിച്ചല്ലേ, ഒന്നും അറിയില്ല. ഏതായാലും ലോണിലൊക്കെ ശ്രദ്ധിക്കണം, ഏ തീരുമാനം ഉണ്ടാക്കണം. ലോൺ എടുക്കാത്ത ആളുകളൊക്കെ വളരെ കമ്മിയാണ്. അത്യാവശ്യം വരുമ്പോഴൊക്കെ ലോൺ എടുക്കും. അല്ല, ആത്മഹത്യ ചെയ്യാൻ പാടില്ല അല്ലേ? തിരിച്ചെടുക്കാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ വീട് വിൽക്കുക, വീട് വിറ്റിക്കാണ്ട് കടം വീട്ടാൻ വേണ്ടി നോക്കുക. അങ്ങോട്ടല്ലോ ആരൊക്കെ ഓപ്ഷനൊക്കെ ഉണ്ട് കൊണ്ട് വീട് വിറ്റിക്കാണ്ട് കടം വീട്ടാൻ വേണ്ടിയൊക്കെ നോക്കുക.